പൊട്ടിപ്പോയപ്പോൾ എടുത്തു കളഞ്ഞ ഈ മുത്ത് കർട്ടൻ കൊണ്ട് കടയിൽ നിന്ന് 500 രൂപ വരെ വില വരുന്ന ഒരു ഐറ്റം ഉണ്ടാക്കിയെടുത്താലോ? ഈ ബീഡ് കർട്ടൻ്റെ കൂടെ തന്നെ ഇതുപോലെ 2 സെറ്റ് ന്യൂസ് പേപ്പറും കൂടി എടുക്കുന്നുണ്ട്. ന്യൂസ് പേപ്പർ ഒന്ന് പൈപ്പിംഗ് ചെയ്തെടുത്തിട്ട് റോൾ ചെയ്തെടുക്കാനാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള നൂലും കൂടി എടുക്കാം. പിന്നെ ഒരു കുഞ്ഞി കഷ്ണം കാർഡ്ബോർഡും കുറച്ച് അക്രിലിക് പെയിൻറ്റും ആവശ്യത്തിനുള്ള ഗ്ലൂവും കൂടി എടുക്കാം. ഇത്രയും ഐറ്റം മതി. അപ്പോൾ നമുക്ക് ഈ ബീഡ് കർട്ടൻ കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഐഡിയ എന്താണെന്ന് നോക്കാവേ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ മുത്ത് കർട്ടൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും പീസൊന്നും ആവശ്യമില്ല, വളരെ കുറച്ച് മതി. അപ്പോൾ ഈ നീളമുള്ള ബീഡ്സ് എല്ലാം കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇതുപോലെ ഒത്തിരി ലോങ് ആയിട്ടും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ കുറച്ച് പീസും കൂടി ലോങ് ആയിട്ടും കൂടി എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് നല്ല നീളത്തിന് ഒന്ന് റോൾ ചെയ്ത് ഗ്ലൂ ഒട്ടിച്ച് കൊടുത്തിട്ട് അതൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ്സും കൂടി ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അറ്റം വെച്ചിട്ട് ഇതുപോലെ ചുരുട്ടി റോളാക്കി എടുക്കാം. റോളാക്കി എടുത്ത ന്യൂസ് പേപ്പറിൻ്റെ അറ്റത്ത് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പാക്കി കൊടുത്തിട്ട് അതിൻ്റെ മീതെ ഒന്നും കൂടി ചുറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പേപ്പർ ജിംകിയൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഷേപ്പ് അതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് അകത്ത് അതുപോലെ തന്നെ സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫെവിക്കോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴത്തായിട്ട് ലെയറായിട്ട് സെറ്റായി കിടക്കാൻ വേണ്ടിയിട്ട് ലോങ് ചെയിന് കട്ട് ചെയ്ത് വെച്ചിരുന്നതും കൂടി ഫെവിക്കോൾ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 7 പീസും കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ 7 പീസും നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. റെഡ് കളർ പെയിൻറ്റ് ചെയ്തിട്ട് ലെയറായിട്ട് സെറ്റ് ചെയ്തേക്കുന്നതിലെല്ലാം റെഡ് കളർ പെയിൻറ്റ് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയ കുഞ്ഞ് ജിംക്കയും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അതിലും കൂടി പെയിൻറ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ കുറച്ച് ബീഡ്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബീഡ്സ് വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഏറ്റവും ടോപ്പിലായിട്ട് കുറച്ച് ഒരു ഹോൾ കൊടുക്കുന്നതിനുള്ള സ്പേസ് വിട്ടിട്ട് നമുക്ക് ബീഡ്സ് എല്ലാം കൂടി ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നടുക്കായിട്ടൊരു വലിയ ബീഡ് വെച്ച് കൊടുത്തിട്ട് കുഞ്ഞു ചെറിയ ബീഡ്സെല്ലാം സ്റ്റോൺ ആണ്, അത് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്തായിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കർട്ടൻ ചെന്ന് കട്ട് ചെയ്തെടുത്ത ലോങ് ബീഡ് ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കർട്ടൻ ബീഡ് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള ഏത് ബീഡ്സ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഈ വർക്ക് ചെയ്തെടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ലെയർ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ വീണ്ടും ഈ കളർഫുള്ളായിട്ടുള്ള ബീഡ് ഒന്ന് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ഒട്ടിക്കാനായിട്ട് മേടിച്ച് വെച്ചിരുന്ന ബീഡ്സാണ്. അപ്പോൾ അത് ഒരുപാട് ബാക്കിയിരുന്നപ്പോൾ ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇടവിട്ട് ഇടവിട്ട് ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. താഴെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് നൂല് സെറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് നമ്മുടെ ത്രെഡ് കട്ടിയുള്ള ആ ത്രെഡിലേക്ക് ലാസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. മുകളിലായിട്ട് സൂചി കോർത്ത് വെച്ചിട്ട് ലെയറായിട്ട് സെറ്റ് ചെയ്തിരുന്ന ജുംക പോലത്തെ ആ സെറ്റ് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ കളറ് ബീഡ്സ് ഉണ്ടായിരുന്നതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കാം. അതൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് ഗ്രീൻ കളറിൽ ചെയ്തു വച്ചിരുന്ന ജുംക്കയും കൂടി അതിൻ്റെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ടോപ്പിലായിട്ട് വീണ്ടും ഗോൾഡൻ കളറ് ബീഡ്സ് ഒരു 3-4 എണ്ണം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും ഒന്നുകൂടെ മുകളിലായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കാം. ആ ബീഡ്സ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കെട്ടിട്ട് കൊടുക്കുന്നത്. അത് കാണാനും നല്ല അട്രാക്റ്റീവായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ട്രയാങ്കിൾ ഷേപ്പിൽ ചെയ്ത് വെച്ചിരുന്ന ആ ബീഡ്സിൻ്റെയൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അതിൽ നമ്മുടെ മുത്ത് കർട്ടൻ്റെ ബീഡ്സ് എടുത്ത് വെച്ചിരുന്നില്ലേ, അത് ഒട്ടിച്ചിരുന്നാൽ മാത്രമേ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിയുമ്പോഴേക്കും സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ജുംക സെറ്റ് താഴെയായിട്ട് ലെയർ ലെയറായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെയായിട്ട് നടുക്കായിട്ട് ആദ്യം സെറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല നീളത്തിനുള്ള ലെയർ ഏറ്റവും നടുക്കായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. സൂചി കൊണ്ട് നടുക്കായിട്ട് നൂലൊന്ന് കയറ്റിയിട്ട് ബാക്കിൽ അറ്റാച്ച് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ബാക്കി ലെയേഴ്സും ഇതുപോലെ ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തെടുത്ത വർക്ക്. നമ്മുടെ മുത്ത് കർട്ടനിൽ ചെയ്തെടുത്ത വാൾ ഹാങ്ങിങ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നല്ലേ ഉള്ളൂ. കടയിൽ പോയി ഇതുപോലുള്ള ഐറ്റംസൊക്കെ വാങ്ങാൻ നിന്നാൽ നല്ല റേറ്റാവുമല്ലേ. അപ്പോൾ കുറച്ച് ക്ഷമയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് എളുപ്പം ചെയ്തെടുക്കാം. ഇത് വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. സിമ്പിളാണ്. ഈ ജുംക സെറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ മുമ്പ് ചെയ്തു വച്ചിരുന്നൊരു വർക്കാണ് ഇത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.